ഞങ്ങൾക്കിവിടെ ശനി ഞായർ ദിവസങ്ങളാണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. അപ്പൊ ഇന്നൊരു ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് ഒരുങ്ങി കെട്ടി നേരെ അങ്ങ് ഡാൻസ് ക്ലാസ്സിന് പോയി. പീലിയെ പഠിപ്പിക്കുമ്പോൾ എന്തായാലും അത്രയും നേരം ഞാൻ അവിടെ പോസ്റ്റാണ്. അതുകൊണ്ട് ഞാനും കൂടെ അങ്ങ് ക്ലാസ്സിന് ജോയിൻ ചെയ്തു കേട്ടോ. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന ഉടനെ തന്നെ ഞാൻ കുറച്ച് ചപ്പാത്തിക്ക് നനച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിനകത്തിരുന്ന് മീൻ എടുത്ത് ഐസ് മാറാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വെക്കുന്നുണ്ട്. ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിന് എന്തെങ്കിലും ഒരു കറിയും കൂടെ വേണമല്ലോ. അപ്പൊ കുറച്ച് പൊട്ടറ്റയും ക്യാരറ്റ് സവാളയും കൂടി ഇട്ട് ഒരു ലൊട്ടിലൊടുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കുക്കറിലോട്ടാക്കി. അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് ഐസ് മാറിയ മീൻ അങ്ങ് വൃത്തിയാക്കി വെക്കാന്ന് കരുതി. പ്രത്യേകിച്ച് വലിയ മീനൊന്നുമല്ല, കുറച്ച് നല്ല ഉരുണ്ട ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഈ രാത്രി തന്നെ വൃത്തിയാക്കി വെക്കുന്ന എന്തിനാന്ന് വെച്ചാലേ രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഇവിടെ ഒരാൾ പറയുന്നത് എനിക്കിന്ന് ചോറും കൊണ്ടുപോകണമെന്ന്. അപ്പൊ പിന്നെ ഇതിന്ന് രണ്ടെണ്ണം എടുത്ത് വറുത്ത് കുറച്ച് ചമ്മന്തി കൂടെ അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഊണ് റെഡി. അല്ല, മിക്ക ഞായറാഴ്ചകളിലും എനിക്കിങ്ങനെ പണി കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു മുഴം മുന്നേ നേരത്തെ ഒന്ന് എറിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ മീന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയും കറി ഉണ്ടാക്കി ഒരു ആഡംബരത്തിന് വേണ്ടി രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്ന് അത്താഴം കഴിച്ച് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ജോലികൾ ഒതുക്കി. അപ്പൊ ഓക്കെ ബൈ.